ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സാധാ ഇന്നത്തെ വീഡിയോ ഫോത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് വിഷു ഈസ്റ്റർ റിലീസായിട്ട് ഇന്ന് തിയേറ്ററിലോട്ടെത്തിയ ഏറ്റവും പുതിയ മലയാളം, തമിഴ് ചിത്രങ്ങളുടെ ആദ്യ ദിന കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നാല് ചിത്രങ്ങളാണ് ഈഷ ഈസ്റ്റർ വിഷു റിലീസായിട്ട് തിയേറ്ററിലോട്ട് എത്തിയിട്ടുള്ളത്. നാല് ചിത്രങ്ങൾ ഒന്നിനൊന്ന് പ്രതീക്ഷ നൽകുന്ന മികച്ച ചിത്രങ്ങളുമായിട്ട് മാറുമ്പോൾ ആരായിരിക്കും ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ സ്വന്തമാക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് സിനിമാ പ്രേമികൾ. ഈ ആഴ്ച റിലീസ് ചെയ്തിരിക്കുന്ന ഒന്നാമത്തെ ചിത്രം തമിഴ് തമിഴിൽ നിന്നാണ്. തല അജിത്ത് നായകനായിട്ട് എത്തുന്ന ഗുഡ് ബാഡ് ഉഗ്ലി എന്ന് പറയുന്ന സിനിമയാണ്. ആദിക് രവിചന്ദ്രൻ അണിയിച്ചൊരുക്കിയ ചിത്രത്തിന് മികച്ച കളക്ഷൻ തന്നെ നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. തമിഴ്നാട് ബോക്സ് ഓഫീസിൽ ചിത്രം റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കുമ്പോൾ ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ അത്ര ശുഭകരമായിട്ടുള്ള വാർത്തയല്ല ചിത്രത്തിന് വരുന്നത്. ഇതിനോടൊപ്പം തന്നെ ചിത്രത്തിന്റെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രത്തിന് ആദ്യ ദിനം ഏകദേശം എഴുപത് ലക്ഷത്തിന് മുകളിലുള്ളൊരു കളക്ഷൻ മാത്രമാണ് സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രത്തിന് വരും മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കേണ്ടവരെ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും ഷോകളിലൂടെ വലിയൊരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അതോടൊപ്പം ഇന്ന് റിലീസ് ചെയ്തിരിക്കുന്ന മറ്റൊരു രണ്ടാമത്തെ ചിത്രം എന്ന് നോക്കിയാൽ മരണമാസ് എന്ന് പറയുന്ന മലയാള ചിത്രമാണ്. ബേസിൽ ജോസഫ് നായകനായിട്ടെത്തിയ ചിത്രത്തിന് സിനിമാ പ്രേമികളും കാത്തിരിക്കുകയാണ്. ബേസിൽ ജോസഫ്, രാജേഷ് മാധവ്, സിജു സണ്ണി തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി ശിവപ്രസാദാണ് മരണമാസം എന്ന് പറയുന്ന സിനിമ അണിയിച്ചൊരുക്കിയിട്ടുണ്ടായിരുന്നത്. ചിത്രത്തിന്റെ ആദ്യ ദിന കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രത്തിന് ഏകദേശം കേരള ബോക്സ് ഓഫീസിലും ഏകദേശം ഒരു കോടിക്കടുത്തുള്ള തുക ആദ്യ ദിനം സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഏകദേശം തൊണ്ണൂറ് തൊണ്ണൂറ് ലക്ഷം മുതൽ ഒരു കോടി രൂപ വരെ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ വരും ദിവസങ്ങളിൽ കളക്ഷൻ ഉയരാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രം നോക്കുകയാണെങ്കിൽ ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന യുവതാരങ്ങൾ കേന്ദ്ര കഥാപാത്രത്തെത്തിയ ചിത്രമാണ്. നസ്ലിൻ, ലുക്മാൻ അവറാൻ, ഗണപതി തുടങ്ങിയ കേന്ദ്ര കഥാപാത്രയ്ക്ക് ഖാലിദ് റഹ്മാൻ അണിയിച്ചൊരുക്കിയ ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന സിനിമയ്ക്ക് ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്നും രണ്ട് കോടി പിന്നിട്ടു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രത്തിന് റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുമ്പോൾ മമ്മൂട്ടി ചിത്രം ബസൂക്കയെ തകർക്കുമെന്ന് സിനിമാ പ്രേമികൾ ഉറ്റുനോക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ നാളെ രാവിലെയോടുകൂടി ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അതോടൊപ്പം തന്നെ ഇന്ന് വിഷു ഈസ്റ്റർ റിലീസായിട്ട് തിയേറ്ററിലെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ മലയാളത്തിന്റെ സ്വന്തം മെഗാസ്റ്റാർ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രത്തെ ബസൂക്ക എന്ന് പറയുന്ന സിനിമയാണ്. മമ്മൂട്ടി, ഗൗതം വാസുദേവ് മേനോൻ തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ഡിനോ ഡെന്നിസ് അണിയിച്ചിരിക്കുന്ന ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങളും മികച്ച കളക്ഷനും തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ആദ്യ ദിനം ചിത്രത്തിന് ഏകദേശം കേരള ബോക്സ് ഓഫീസിൽ മാത്രം ഏകദേശം മൂന്ന് കോടിക്ക് മുകളിലുള്ള കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരുപക്ഷെ ചിത്രം ആദ്യ ദിനം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ തന്നെ ഏഴ് മുതൽ ഏഴ് കോടിക്ക് മുകളിലും കളക്ട് ചെയ്യുന്നുള്ള അപ്ഡേറ്റുകൾ ലഭ്യമാകുന്നുണ്ട്. എന്തൊക്കെയാണ് വിഷു ഈസ്റ്റർ റിലീസായിട്ട് എത്തിയ ചിത്രങ്ങളിൽ ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ചിത്രമായിട്ട് ബസൂക്ക എന്ന് പറയുന്ന സിനിമയ്ക്ക് മാറാൻ സാധിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയണം ആരായിരിക്കും ബോക്സ് ഓഫീസിൽ വൻ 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 വിജയം നേടുന്നതെന്ന് അറിയാൻ വേണ്ടി. അപ്പം വിഷു ഈസ്റ്റർ റിലീസായിട്ടെത്തിയ ചിത്രങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രം എന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.